പ്രോഗ്രാം എറണാകുളത്തെ വിമതർക്കും ലോക തൊഴിലാളികൾക്കും സന്തോഷം നൽകുന്ന ഒരു പ്രോഗ്രാമാണ്. കാരണം എറണാകുളത്തെ ഇന്നത്തെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഏകീകൃത ബലിയർപ്പണമാണ്. ആരാണ് ഈ ഏകീകൃത ബലിയർപ്പണം അടിച്ചേൽപ്പിച്ചത് എന്നുള്ളതിന് കൃത്യമായ ഉത്തരം വിമത നേതാക്കന്മാർക്ക് പോലുമില്ല. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ സ്പെഷ്യൽ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഭാ നേതൃത്വത്തെ ചാട്ടവാറിനടിച്ച് സഭയിൽ നിന്ന് പുറത്താക്കുന്ന എറണാകുളത്തെ സഭാ വിശ്വാസികൾ ഈ കഴിഞ്ഞ ജൂലൈ മൂന്നിന് സീറോ മലബാർ സഭയുടെ കരിദിനമാക്കി മാറ്റിയ സഭാ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുകയാണ് എറണാകുളത്തെ സഭാ വിശ്വാസികൾ. എറണാകുളം വിമതരും സഭാ നേതൃത്വവുമായി ഉണ്ടായ അവിശുദ്ധ കൂട്ടുകെട്ടിൽ നിന്ന് ഉളവായ സർക്കുലർ പരസ്യമായി കത്തിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ പ്രതീകാത്മകമായി സഭാ നേതൃത്വത്തെ ചാട്ടവാറിനടിച്ച് പുറത്താക്കുന്ന നടപടിയുമായി എറണാകുളത്തെ വിശ്വാസികൾ ഇവിടെ ഒന്നിക്കുകയാണ്. ജൂലൈ മാസം ആറാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയുടെ മുമ്പിൽ പ്രതീകാത്മകമായി രൂപതാ നേതൃത്വത്തിനെയും പിതാക്കന്മാരെയും ചാട്ടവാറിനടിച്ച് സഭയിൽ നിന്ന് പുറത്താക്കുന്ന പ്രതീകാത്മക നടപടി നടക്കുകയാണ്. ഇതുപോലൊരു നടപടി നമ്മൾ ബൈബിളിൽ കണ്ടിട്ടുണ്ട്. ജെറുസലേം ദേവാലയത്തിൽ നിന്ന് കച്ചവടക്കാരെയും നാണയം മാറ്റക്കാരെയും ചാട്ടവാറിനടിച്ച് പുറത്താക്കിയ യേശുവിന്റെ ചിത്രം നമ്മുടെ മനോമുകുരത്തിൽ തെളിയുന്ന സംഭവമാണ് നാളെ ശനിയാഴ്ച നടക്കുവാൻ പോകുന്നത്. അവിടെ കർത്താവ് ഈശോ മിശിഹ കച്ചവടക്കാരെയും നാണയമാറ്റക്കാരെയും തന്റെ പിതാവിന്റെ ഭവനത്തിൽ നിന്ന്, അതായത് ദേവാലയത്തിൽ നിന്ന് അടിച്ചിറക്കുന്ന ഭാഗത്ത് അന്യായത്തിനെതിരെ ശബ്ദമുയർത്തിയ യേശുവിനെയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ വിശ്വാസികൾ സഭയ്ക്കെതിരെ നിൽക്കുന്ന, സഭയെ ചതിച്ച, വിശ്വാസികളെ ചതിച്ച സഭാ നേതൃത്വത്തെ പ്രതീകാത്മകമായി ചാട്ടവാറിനടിച്ച് പുറത്താക്കുകയാണ്. ഇതിനു മുമ്പ് സഭയ്ക്കെതിരെ തിരിഞ്ഞ പഞ്ചപിശാച് മെത്രാന്മാർക്ക് എതിരെ അവരെ മഹ്റോൻ ചൊല്ലിക്കൊണ്ട് വിശ്വാസികൾ നടത്തിയ നടപടി നമ്മൾ കണ്ടതാണ്. കാണാത്തവർക്ക് വേണ്ടി ഈ മഹറോൻ കർമ്മം ഞങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മൾക്കതൊന്ന് കണ്ടു നോക്കാം.
ബിഷപ്പിന്റെ കുപ്പായമണിഞ്ഞ പുഴുക്കുത്തൽ പുറത്തു പോകുക. ബിഷപ്പിന്റെ കുപ്പായമണിഞ്ഞ അരപ്പൊട്ടുകാർ പുറത്തു പോകുക.
മേജർ ആർച്ച് ബിഷപ്പ് നീതി പാലിക്കുക. ഏകീകൃത വിശുദ്ധ കുർബാന ആർജവത്തോടുകൂടി നടപ്പാക്കുക.
മാർ സെബാസ്റ്റ്യൻ നെടുങ്ങാട്ട്, താങ്കൾ ഏകീകൃത വിശുദ്ധ വിശുദ്ധ കുർബാനയെ എതിരായി പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി സാമ്പത്തിക സഹായങ്ങൾ നൽകി എന്ന് പറയുന്നത് ശരിയാണോ?
മാർ ജോസ് പുത്തൻവീട്ടിൽ, താങ്കൾ ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്കെതിരായി പ്രവർത്തിക്കുന്നവരെ മാനസികമായി പരിപോഷിക്കുന്നവനാണെന്ന് പറയുന്നത് ശരിയാണോ?
മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര, താങ്കൾ റോമിൽ വിമതർക്കായി കരുക്കൾ നീക്കുന്ന ആളാണെന്ന് പറയപ്പെടുന്നത് ശരിയാണോ?
മാർ അപ്രേം നരികുളം, താങ്കൾ വിമത വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃ നേതൃത്വം കൊടുക്കുവാൻ കൊടുക്കുന്നവൻ ആണ് എന്ന് പറയപ്പെടുന്നത് ശരിയാണോ? ശരിയാണ്, ശരിയാണ്.
മാർ ജോസ് ചിറ്റിപ്പറമ്പിൽ, താങ്കൾ മാർപ്പാപ്പയെ അനുസരിക്കാ അനുസരിക്കാത്തവൻ എന്ന് പറയപ്പെടുന്നത് ശരിയാണോ? ശരിയാണ്.
ഇവരെയെല്ലാം നമ്മുടെ സഭാ നിയമപ്രകാരം, സഭയിലെ കാനോനിക നിയമപ്രകാരം മഹ്റോൻ ചെല്ലുന്ന ഒരു കർമ്മം ഞങ്ങൾ എല്ലാവരും കൂടി പ്രതീകാത്മകമായി മഹ്റോൻ ചെല്ലുന്ന കർമ്മം നിർവഹിക്കുകയാണ്.
സർവതും വശമാകുന്ന ബാബയുടെയും പുത്രന്റെയും റുബായുടെയും സ്ലീഹന്മാരുടെയും തലവന്മാർ പത്രോസിന്റെയും സകല ശുദ്ധമാക്കപ്പെട്ടവരുടെയും വിധിയിലെയും ആകാശത്തിലും ഭൂമിയിലും കെട്ടുവാനും കെട്ടുവാനും അഴിവ് അഴിപ്പാനുമുള്ള മുഷ്കരത്വം ഇതൊക്കെ ഈശോ കർത്താവിൽ നിന്ന് കൈക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വാഴുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ നാമത്തിലെയും തിരുച്ചോരയുടെയും കൈക്കൊള്ളപ്പാടിൽ നിന്നും സകല ക്രിസ്ത്യാനികളുടെ കൂട്ടായ്മയിൽ നിന്നും അയാളെ വേർതിരിച്ചുകൊണ്ടും മഹറോൻ ഏറ്റവനെന്നും ശപിക്കപ്പെട്ടവൻ ഏറ്റവനെന്നും നാം ഭൂമിയിലും അയാളെ പുറത്തു കളഞ്ഞിരിക്കുന്നു. എന്നാൽ വിധിയുടെ ദിവസത്തിൽ അയാളുടെ ആത്മാവ് രക്ഷ രക്ഷപ്പെടുവാൻ മാംസത്തിന്റെ നാശത്തിന് പിശാചിന് അയാളെ നാം വഴകിച്ചു കൊടുത്തിരിക്കുകയും പിശാചിന്.
നമ്മളിവിടെ പഞ്ചപിശാച് മെത്രാന്മാരെ മഹറോൻ ചൊല്ലിയ നടപടി കണ്ടു. വിശ്വാസികൾ ഇതും പ്രതീകാത്മകമായി മഹറോൻ നടപടി പൂർത്തീകരിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ജൂലൈ ആറാം തീയതി ശനിയാഴ്ച രാവിലെ പത്തരയ്ക്ക് എറണാകുളം സെന്റ് മേരീസ് ബസലിക്കായുടെ മുൻപിൽ വെച്ച് സഭാ നേതൃത്വത്തെ, രൂപത നേതൃത്വത്തെ ചാട്ടവാറിനടിച്ച് സഭയിൽ നിന്ന് തന്നെ പുറത്താക്കാനുള്ള നടപടിയാണ് വിശ്വാസികൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റി വിശ്വാസ സമൂഹത്തിന്റെ പ്രതിനിധികൾ, ഈ നടപടികളുമായി മുന്നോട്ട് പോകുന്ന വിശ്വാസ സമൂഹത്തിന്റെ രണ്ട് പ്രതിനിധികൾ നമ്മളോട് എന്താണ് പറയുന്നത് എന്ന് നമുക്ക് ഒന്ന് കേട്ടു നോക്കാം.
പ്രിയ സഭാവിശ്വാസികളെ, സുഹൃത്തുക്കളെ, സീറോ മലബാർ സഭയുടെ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട് അതിന്റെ തർക്ക വിതർക്കങ്ങൾ ഇപ്പോ ഏതാണ്ട് മൂർച്ഛനീയാവസ്ഥയിൽ നിൽക്കുന്നു. ഇവിടെ ഇപ്പോ വിവിധരായിട്ടുള്ള ഏതാനും ആളുകൾ പറയുന്നു ഇത് സമവായത്തിൽ എത്തിച്ചേർന്നു എന്ന് പറയുന്നു. നമ്മുടെ സഭയിൽ ആരാധനാക്രമത്തിനെ സംബന്ധിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളാനുള്ള പരമാധികാരം ഉള്ളത് സിനഡിനാണ്. ആ സിനഡ് ഒരു തീരുമാനത്തിലെത്തുകയും നിരവധി ചർച്ചകളിലൂടെയൊക്കെ തീരുമാനത്തിലെത്തുകയും ചെയ്തതിനു ശേഷം ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം സിനഡ് തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി സഭയിലെ തന്നെ ഏതാനും ചില പിതാക്കന്മാരുടെ അറിവും ഒത്താശയോടും കൂടി വിമതരെ വിളിച്ചിരുത്തി ഇരുത്തി ആരാധനാക്രമത്തെ നിശ്ചയിച്ചിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ ആരാധനാക്രമം അത് നിശ്ചയിക്കുവാനുള്ള അവകാശം അല്ലെങ്കിൽ അധികാരം, ആ കാര്യത്തിൽ തീരുമാനങ്ങളിൽ പങ്കാളികളാവാനുള്ള അധികാരം ഈ പറയുന്ന സഭയെ എതിർക്കുന്ന വിമതപക്ഷത്തിൽ നിൽക്കുന്ന സഭാവിരുദ്ധരായിട്ടുള്ള ആളുകൾക്കുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ ഈ സഭയോടൊപ്പം നിൽക്കുന്ന ആളുകൾ, സഭയെ സ്നേഹിക്കുകയും സഭയുടെ തീരുമാനങ്ങൾ അനുസരിക്കുകയും മാർപ്പാപ്പനെ അനുസരിച്ചും നിൽക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട് സഭയിൽ, ഒരുപാട് സംഘടനകളുണ്ട് ഈ സഭയിൽ. പക്ഷെ അവരോടൊന്നും ആലോചിക്കാതെ അല്ലെങ്കിൽ ഈ വിശ്വ ഈ ആളുകളെ വിശ്വാസത്തിലെടുക്കാതെ അവരെ ഇന്ന് സഭയ്ക്ക് പുറത്ത് നിർത്തി നിർത്തിയിരിക്കുകയാണ്. അതാണ് സഭാ നേതൃത്വം ചെയ്യുന്ന ഗുരുതരമായ ഒരു തെറ്റായി നമുക്ക് തോന്നുന്നത്. ആരാണ് ഇതിന്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത് എന്ന് സഭാ നേതൃത്വം തന്നെ കൃത്യമായ ഈ കാര്യങ്ങൾ പറയണം. നമ്മളെല്ലാവരും ഈ കഴിഞ്ഞ ഒൻപതാം തീയതിയിലെ ഒരു സർക്കുലർ, വളരെ വ്യക്തതയോടുള്ള ഒരു സർക്കുലർ പുറത്തു വന്നപ്പോഴും വിചാരിച്ചത് ഇതെല്ലാം നല്ല രീതിയിൽ പര്യവസാനിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതിനുശേഷം നമ്മുടെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ ഒരു വീഡിയോ വന്നതിലൂടെയും നമ്മൾ ഒരു ഒരു നല്ല സന്തോഷം നമുക്ക് തോന്നി. പക്ഷേ നിർഭാഗ്യവശാൽ അതിന്റെ ഉള്ളിൽ ചില ആളുകൾ ഏതാണ്ട് ചന്തയിലെ തമ്മിത്തല്ല് പ്രശ്നം തീർക്കുന്ന മാതിരി സീറോ മലബാർ സഭ എന്ന് പറഞ്ഞ വലിയ ഒരു ഒരു ശൃംഖലയിലെ ഒരു ആരാധനാക്രമത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുവാൻ വേണ്ടി ഒരു കുബുദ്ധികളായ സ്വാർത്ഥ താല്പര്യക്കാ താല്പര്യക്കാരായിട്ടുള്ള ഒന്നോ രണ്ടോ ബിഷപ്പുമാരുടെ നേതൃത്വത്തിൽ ഈ വിമതരായിട്ടുള്ള ആളുകളെ വിളിച്ച് സീറോ മലബാർ സഭ ആസ്ഥാനത്ത് വെച്ച് ഈ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തി എന്നാ പറയാം. ഒരു കാര്യം ഞങ്ങൾ പറയാം, വിശ്വാസികൾ ആരും ഇത് അംഗീകരിക്കാൻ പോകുന്നില്ല. ഈ വരുന്ന ആറാം തീയതി, അതായത് നാളത്തെ കഴിഞ്ഞ് ഈ ആറാം തീയതി നമുക്കെല്ലാവർക്കും അറിയാവുന്ന സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയ ദേവാലയമായ, അതായത് സീറോ മലബാർ സഭയുടെ ജെറൂസലേം ദേവാലയമായ പിന്നെ സെന്റ് മേരീസ് ബസിലിക്കയിൽ നമ്മൾ ഒരു ഒരു സമര പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നു. കള്ളനെയും ചൂതാട്ടക്കാരനെയും ചാട്ടവാറെടുത്ത് അടിച്ചോടിച്ച ജെറൂസലേം ദേവാലയത്തിൽ നിന്നും അടിച്ചോടിച്ച ക്രിസ്തു ദേവന്റെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ പ്രതീകാത്മകമായ ഒരു സമര പരിപാടികൾ നമ്മൾ ഈ ബസിലിക്ക ആ സ്ഥലത്ത് ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് കാത്തലിക് നസ്രാണി അസോസിയേഷൻ പിന്നെ നടത്തുവാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ അതായത് കഴിഞ്ഞ ഒൻപതാം തീയതിയിലെ സർക്കുലർ വിമതരായിട്ടുള്ള ആളുകൾ ബസലിക്കയുടെ മുമ്പ് വെച്ച് പരസ്യമായി കത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അതിന് ബദലായിട്ട് അതിന് ബദലായിട്ട് ആ തീരുമാനങ്ങളെ അംഗീകരിക്കാത്ത വിശ്വാസികൾക്ക് വേണ്ടി അവർ ഒത്തുതീർപ്പ് ഫോർമുല ഉണ്ടാക്കിയിരിക്കുന്ന എന്ന് പറയുന്ന അറിയിപ്പ്, ആ അറിയിപ്പ് ഞങ്ങൾ പരസ്യമായി ബസലിക്കയുടെ മുമ്പിൽ വെച്ച് കത്തിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഈ കാര്യങ്ങൾ നമ്മൾ അനുസരിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. ഈ ഇത് സഭയ്ക്ക് പിന്നെ സഭാ സിനഡിന്റെ പുറത്ത് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതൊരിക്കലും വിശ്വാസികൾ അംഗീകരിക്കുന്നില്ല, കാത്തലിക് നസ്രാണി അസോസിയേഷൻ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുഴുവൻ വിശ്വാസികളും സഭയെയും മാർപ്പാപ്പയെയും സ്നേഹിക്കുന്ന വിശ്വാസികൾ ഈ ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയുടെ മുൻപിൽ എത്തിച്ചേർന്ന് ഈ സമര പരിപാടികളെ വിജയിപ്പിക്കണം. അവിടെ സംഘടന എന്നോ അല്ലെങ്കിൽ മറ്റൊന്നും തോന്നാതെ നിങ്ങളെല്ലാവരും അതിനകത്ത് എത്തിച്ചേരണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട് കുറെ കാലങ്ങളായിട്ട് നമ്മൾ സഭയോടൊപ്പം മാർപ്പാപ്പയോടൊപ്പം സിനഡിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വിമതർക്കെതിരെ ശക്തമായിട്ട് നാം പോരാടുകയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളില് നാം മനസ്സിലാക്കിയ സംഭവ വികാസങ്ങള് വിമതന്മാരുമായിട്ട് നമ്മുടെ സിനഡ് പിതാക്കന്മാരുണ്ടാക്കിയ അവിഹിത കൂട്ടുകെട്ടിലൂടെ മാർപ്പാപ്പയും തട്ടിൽ പിതാവും പുറത്തിറക്കിയ സർക്കുലറിന് വിരുദ്ധമായിട്ട് ഈ വിമതന്മാരുമായി കൂട്ടുകെട്ടി കൂട്ടുകെട്ടുണ്ടാക്കി ഈ എറണാകുളം അങ്കമാലി അതിരൂപതയില് ഏകീകൃത കുർബാനയെ അട്ടിമറിക്കുവാനായിട്ട് കൂട്ടുനിന്ന നമ്മുടെ പിതാക്കന്മാരെ അവരുടെ തനിനിറം സമൂഹ മധ്യത്തിൽ തുറന്നു കാണിക്കുവാനായിട്ട് ഈ വരുന്ന ശനിയാഴ്ച എറണാകുളത്ത് നമ്മുടെ സെന്റ് മേരീസ് ബസിലിക്കയുടെ മുൻപില് പ്രതീകാത്മകമായിട്ട് ജെറുസലേം ദേവാലയത്തിലെ കച്ചവടക്കാരെയും പണമിരട്ടിപ്പുകാരെയും ചാട്ടവാറുകൊണ്ട് യേശു ക്രിസ്തു പുറത്താക്കിയതിന് സമമായിട്ട് അതിന് അനുസ്മരിച്ചുകൊണ്ട് പ്രതീകാത്മകമായിട്ട് സെന്റ് തോമസ് മൗണ്ടിലിരുന്നു കൊണ്ട് വിമതന്മാരുമായി അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെ വിശുദ്ധ കുർബാനയെ ഏകീകൃത കുർബാനയെ അട്ടിമറിക്കാൻ നോക്കുന്ന വഞ്ചകരായ പിതാക്കന്മാരുടെ തനിനിറം സമൂഹ മധ്യത്തിൽ നാം തുറന്നു കാണിക്കുവാനായിട്ട് നാം ഒരുങ്ങുകയാണ്. വഞ്ചനയുടെയും കാപട്യത്തിന്റെയും ചതിയുടെയും ഒരു കൂത്തരങ്ങായിട്ട് മാറിയിരിക്കുകയാണ് സെന്റ് തോമസ് മൗണ്ട്. ഈ സെന്റ് തോമസ് മൗണ്ടിൽ ഇരുന്നു കൊണ്ട് സഭയെയും സഭാ സംവിധാനങ്ങളെയും ഏകീകൃത കുർബാനയെ അട്ടിമറിക്കുവാനായിട്ട് ഇവിടെയുള്ള ഈ വിമതന്മാരുമായിട്ടുള്ള ഈ ഈ ചില പിതാക്കന്മാരുടെ അവിശുദ്ധ കൂട്ടുകെട്ടുകള് സമൂഹ മധ്യത്തില് തുറന്നു കാണിക്കുവാനായിട്ട് നാം ഒരുങ്ങുമ്പോൾ പ്രിയ വിശ്വാസികളെ, നിങ്ങൾ എല്ലാവരും സീറോ മലബാർ വിശ്വാസികളായ എല്ലാവരും ഈ വരുന്ന ശനിയാഴ്ച എറണാകുളത്ത് പത്തു മണിക്ക് നിങ്ങൾ എത്തിച്ചേരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ കുറെ വർഷങ്ങളായി സഭയിലെ ഏകീകരണവും ഐക്യവും സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന വിശ്വാസികളുടെ ക്ഷമയുടെ നെല്ലിപ്പലക തകർന്ന കാഴ്ചയാണ് കഴിഞ്ഞ ജൂലൈ മൂന്നിന് നമ്മൾ കണ്ടത്. ജൂലൈ മൂന്നിന് എല്ലാം ശരിയാകും എന്ന് വീമ്പിളക്കിയ സഭാ തലവന്റെയും സഭാ നേതൃത്വത്തിന്റെയും പാപ്പരാസിത്തമാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. ഇത് കണ്ട് മനസ്സ് മടുത്ത വിശ്വാസികളാണ് ഇത്തരം അസാധാരണ നടപടികളിലേക്ക് കടക്കുന്നത്. വോയിസ് ഓഫ് ട്രൂത്തും ഇതുപോലെ തന്നെ വളരെ സ്നേഹപൂർവം ഉപദേശ രൂപേണ പല രീതിയിലും സഭാ നേതൃത്വത്തെ തിരുത്തുവാൻ ശ്രമിച്ചിട്ടും അവിടെയൊന്നും ചെവി തരാതെ, ലക്കും ലഗാനുമില്ലാതെ, യാതൊരു തരത്തിലുമുള്ള നീതിബോധവുമില്ലാതെ സഭയുടെ ചട്ടക്കൂടിനെ തന്നെ തകർത്തുകൊണ്ട്, മാർപ്പാപ്പയുടെ വാക്കുകളെ പോലും അവഗണിച്ചുകൊണ്ട്, സഭയുടെ അന്തസ്സിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സഭാവിരുദ്ധരായ ലോഹത്തൊഴിലാളികളുമായി, സഭാവിരുദ്ധരായ എറണാകുളം വിമതരുമായി രഹസ്യ ധാരണയിൽ ഏർപ്പെട്ടുകൊണ്ട് സഭാ തലവനും സഭാ നേതൃത്വവും അഴിഞ്ഞാടിയ ജൂലൈ മൂന്നാണ് നമുക്ക് മുൻപിൽ കൂടി കഴിഞ്ഞുപോയത്. സഭാവിരുദ്ധരായ വിമതരെ പ്രീതിപ്പെടുത്തുവാൻ ജൂലൈ മൂന്നിനെ പോലും ഒറ്റുകൊടുത്ത സഭാ നേതൃത്വത്തെ വെട്ടിലാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം VOICE OFTRUTH പ്രക്ഷേപണം ചെയ്ത സഭയെ ചതിച്ച മാർ റാഫേൽ തട്ടിലിനെ ഉത്തരം മുട്ടിച്ച ചോദ്യങ്ങളുമായി എന്ന പ്രോഗ്രാം ഇപ്പോൾ സഭാവിശ്വാസികൾ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. പല സ്ഥലങ്ങളിൽ നിന്നും വോയിസ് ഓഫ് ട്രൂത്തിനെ അഭിനന്ദിച്ചുകൊണ്ട് അഭിനന്ദന പ്രവാഹം തന്നെയാണ്. ഇത് എന്തിനെയാണ് കാണിക്കുന്നത്? വിശ്വാസികൾ സഭാ നേതൃത്വത്തെ മടുത്തു കഴിഞ്ഞു. ഇവരുടെ വാക്കിന് വിലയില്ലാത്ത പ്രവർത്തികളെ വിശ്വാസികൾ മടുത്തു കഴിഞ്ഞു. എന്നാൽ മുന്നോട്ടിറങ്ങി പറയുവാൻ ഇത്തരം സാഹചര്യങ്ങളും സംവിധാനങ്ങളും ഇല്ലാത്തത് നിമിത്തം വിശ്വാസികൾ വീർപ്പുമുട്ടി കഴിയുകയായിരുന്നു എന്നു വേണം കരുതുവാൻ. ഇവിടെ വിശ്വാസികൾ തന്നെയല്ല, ഈ പ്രോഗ്രാമിനെ പ്രശംസിച്ചുകൊണ്ട് വൈദികരും മേലധ്യക്ഷന്മാർ തന്നെ പ്രശംസാ വചനങ്ങൾ ചൊരിഞ്ഞ കാര്യവും ഞങ്ങളിവിടെ നന്ദിയോടെ സ്മരിക്കുകയാണ്. അപ്പോൾ തെറ്റിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സഭയുടെ പുഴുക്കുത്തുകളെ വിശ്വാസികളുടെ മുൻപിൽ തുറന്നു കാണിക്കുവാൻ VOICE OFTRUTH എന്നും പ്രതിബദ്ധതയുള്ളവരായിരിക്കും. ഇവിടെ സഭയുടെ നാശോന്മുഖമായ വഴിയെയാണ് VOICE OFTRUTH തുറന്നു കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്. മാർ റാഫേൽ തട്ടിലിനോട് ഉത്തരമില്ലാത്ത ചോദ്യങ്ങളുമായി എന്നുള്ള പ്രോഗ്രാമിനെ പ്രശംസിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യം പകർന്നുകൊണ്ട് ഞങ്ങളുടെ ഒപ്പം നിന്ന വിശ്വാസികൾക്കും വൈദികർക്കും സഭാ മേലധ്യക്ഷന്മാർക്കും നന്ദി പറയുവാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുന്നതോടൊപ്പം ആ പ്രോഗ്രാമിന്റെ കമന്റ് ബോക്സുകളിൽ വന്ന് അസഭ്യ വർഷങ്ങൾ പറയുന്ന എറണാകുളം വിമതരെയും ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. കാരണം ഇവരുടെ ഈ അസഭ്യ വർഷങ്ങൾ തന്നെ ഇവരുടെ വിവശതയാണ് കാണിക്കുന്നത്. തോൽവിയുടെ വിവശത, സത്യത്തിനെതിരെ നിന്ന് അസത്യം കൊണ്ട് പടവെട്ടുന്ന അസത്യവാദികളായ വിമതരുടെ വിവശത കാണുമ്പോൾ സത്യം ജയിക്കും എന്ന് വിശ്വാസികളോടൊപ്പം ഞങ്ങളും വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഈ പ്രോഗ്രാം കാണാത്തവർക്ക് വേണ്ടി ഈ പ്രോഗ്രാമിന്റെ ലിങ്ക് ഞങ്ങൾ കമന്റ് ബോക്സിലും ഞങ്ങളുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ചേർക്കുന്നു. നിങ്ങൾ തീർച്ചയായും ആ പ്രോഗ്രാം കാണാത്തവർ കാണേണ്ടതാണ്. ഇവിടെ എറണാകുളം വിമതരെ ഭ്രാന്ത് പിടിപ്പിക്കുവാൻ അല്ലെങ്കിൽ അവരെ വിവശരാക്കുവാൻ വോയിസ് ഓഫ് ട്രൂത്തിന്റെ കഴിഞ്ഞ പ്രോഗ്രാമിന് കഴിഞ്ഞു എന്നതിൽ ഞങ്ങൾ ചാരിതാർത്ഥ്യമുള്ളവരാണ്. കാരണം വിശ്വാസികൾ അത് ആഗ്രഹിക്കുന്നു. വിശ്വാസികളോടൊപ്പം നിൽക്കുവാൻ, സഭയോടൊപ്പം നിൽക്കുവാൻ, സത്യത്തിനോടൊപ്പം നിൽക്കുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അവിടെ അസത്യവാദികൾ, ലോഹത്തൊഴിലാളികൾ എറണാകുളം വിമതർക്ക് അലോസരമുണ്ടാക്കിയതിൽ ഞങ്ങൾക്ക് തെല്ലും കുറ്റബോധമില്ല. എന്നാൽ VOICE OFTRUTH അടുത്തതായി കൊണ്ടുവരുന്ന പ്രോഗ്രാം എറണാകുളത്തെ വിമതർക്കും ലോഹത്തൊഴിലാളികൾക്കും സന്തോഷം നൽകുന്ന ഒരു പ്രോഗ്രാമാണ്. ചിലപ്പോൾ അവർ ആഗ്രഹിക്കുന്ന പ്രോഗ്രാം ആയിരിക്കാം. കാരണം എറണാകുളത്തെ ഇന്നത്തെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഏകീകൃത ബലിയർപ്പണമാണ്. ഈ ഏകീകൃത ബലിയർപ്പണം ആരാണ് തങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചത് എന്ന് ഇപ്പോഴും വിമതരുടെ ഇടയിൽ സംശയവും തർക്കങ്ങളും നിലനിൽക്കുന്നു. ആരാണ് ഈ ഏകീകൃത ബലിയർപ്പണം അടിച്ചേൽപ്പിച്ചത് എന്നുള്ളതിന് കൃത്യമായ ഉത്തരം വിമത നേതാക്കന്മാർക്ക് പോലുമില്ല. ചിലർ പറയുന്നു ആലഞ്ചേരിയാണ്, ചിലർ പറയുന്നു വിധേയത്തിലാണ്, ചിലർ പറയുന്നു ചങ്ങനാശ്ശേരി ലോബിയാണ്, ചിലർ പറയുന്നു കൽദായവാദികളാണ്. ഇവർക്കൊക്കെയുള്ള മറുപടിയുമായി സിനഡിലെ ഒരു പ്രമുഖ സഭാപിതാവ് തന്നെ നേരിട്ടെത്തിയിരിക്കുകയാണ്. ശരിക്കും സിനഡൽ കുർബാനക്രമം, ഏകീകൃത കുർബാനക്രമം നിലവിൽ വരുവാൻ ആരാണ് കാരണക്കാരൻ? അടുത്ത പ്രോഗ്രാം തീർച്ചയായും നിങ്ങൾ കാണുക. ആ ഞെട്ടിക്കുന്ന രഹസ്യം, അല്ലെങ്കിൽ എറണാകുളം വിമതർ കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന രഹസ്യം ഞങ്ങൾ പുറത്തുവിടുകയാണ്. ശരിക്കും സിനഡൽ കുർബാനക്രമം ഇപ്പോൾ നിലവിൽ വരുവാൻ, അല്ലെങ്കിൽ എറണാകുളംകാരുടെ മുകളിൽ കൂടി അടിച്ചേൽപ്പിക്കുവാൻ കാരണക്കാരനാരാണ്? ആ പ്രോഗ്രാമായി ഉടൻ തന്നെ നിങ്ങളുടെ മുൻപിൽ ഞങ്ങൾ എത്തുന്നതാണ്. ഏതായാലും ഏകീകൃത ബലിയർപ്പണത്തിന് പുറകിലുള്ള വില്ലനെ കണ്ടുപിടിച്ചു കഴിയുമ്പോൾ എറണാകുളം വിമതർക്ക് ചിലപ്പോൾ ആ വില്ലന്റെ കോലം കത്തിക്കുവാൻ സാധിക്കും, മുട്ടുകാല് തല്ലിയൊടിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ ആ വില്ലനെതിരെ ഫേക്ക് ഡോക്യുമെന്റുകൾ തയ്യാറാക്കുവാൻ സാധിക്കും. ഏതായാലും അത് അടുത്ത പ്രോഗ്രാമിൽ ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരുന്നതായിരിക്കും. ഇപ്പോഴത്തെ പ്രശ്നം, നാളെ ശനിയാഴ്ച ജൂലൈ ആറാം തീയതി എറണാകുളം ബസിലിക്കയുടെ മുൻപിൽ നടക്കുന്ന ചാട്ടവാറടി പ്രയോഗം, പ്രതീകാത്മക ചാട്ടവാറടി പ്രയോഗത്തിൽ വിശ്വാസികളെ സാദരം ക്ഷണിച്ചുകൊണ്ട് അതിന്റെ സംഘാടകർ നിങ്ങളുടെ മുൻപിലെത്തി നിങ്ങൾ കണ്ടു. സഭയുടെ കാര്യമാണ്, വിശ്വാസത്തിന്റെ കാര്യമാണ്, സഭയുടെ കെട്ടുറപ്പിന്റെ കാര്യമാണ്, സഭയുടെ ഏകീകൃത ബലിയർപ്പണത്തിന്റെ കാര്യമാണ്. ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസികളോടൊപ്പം എന്നും ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് വോയിസ് ഓഫ് ട്രൂത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം. ആയതിനാൽ തന്നെ നാളത്തെ ഈ പ്രോഗ്രാമിന് സർവ്വവിധ ആശംസകളും നേരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നാളെ നടക്കുന്ന പ്രതീകാത്മക ചാട്ടവാറടിയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സാക്ഷിക്കനുസരിച്ച് നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതാണ്, വിശ്വാസികൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. സഭയ്ക്കൊപ്പം നിൽക്കുവാൻ, സഭയുടെ ശക്തിയായി മാറുവാൻ എല്ലാ വിശ്വാസികളും മാനസികമായി തയ്യാറെടുക്കുമ്പോൾ അവിടെ വിശ്വാസം കെട്ടുറപ്പുള്ളതാകുകയാണ്. ഇവിടെ വിശ്വാസികളും വോയിസ് ഓഫ് ട്രൂത്തും തന്നെയല്ല എറണാകുളം വിമതർക്കെതിരെ, സഭാ നേതൃത്വത്തിനെതിരെ പ്രതികരിക്കുന്നത്. വൈദികര് പോലും ഈ സഭാ നേതൃത്വത്തിനെതിരെ ഇപ്പോൾ ജൂലൈ മൂന്നിന് ഇവർ കാട്ടിക്കൂട്ടിയ നാടകത്തിനെതിരെ, സഭയെ ചതിച്ചതിനെതിരെ, മാർപ്പാപ്പയെ പോലും ചതിച്ചതിനെതിരെ വൈദികർ തന്നെ പ്രതികരിക്കുന്നു. അത്തരമൊരു വൈദികന്റെ കടുകട്ടിയായിട്ടുള്ള പ്രതികരണത്തോടുകൂടി ഇന്നത്തെ ഈ പ്രോഗ്രാം ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ആ വൈദികന്റെ പ്രതികരണം കേൾക്കാം. നന്ദി, നമസ്കാരം.
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഈ എറണാകുളത്തെ വിമത പാതിരിമാര് അർപ്പിക്കുന്ന കുർബാന കർത്താവിന് സ്വീകാര്യമായ കുർബാനയൊന്നുമല്ല. അവന്മാരെങ്ങോട്ട് തിരിഞ്ഞു നിന്നാലും എനിക്കത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ക്രിസ്തുവിന്റെ പൗരോഹിത്യമോ കർത്താവ് കർത്താവ് സ്ഥാപിച്ച തിരുസഭയുടെ പൗരോഹിത്യമൊന്നും അല്ല അവർ സ്വീകരിച്ചിരിക്കുന്ന പൗരോഹിത്യം. അവരത് വേറെ ഏതാണ്ടൊക്കെ പൗരോഹിത്യം സ്വീകരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരിങ്ങനെയൊന്നും ചെയ്യത്തില്ലല്ലോ. അപ്പോൾ അവരെ നയിക്കുന്ന പിതാക്കന്മാരും അങ്ങനെയൊക്കെ തന്നെ, യാതൊരു വ്യത്യാസം അവർക്കുമില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തില് നിങ്ങൾക്ക് അവർക്ക് എന്ത് തോന്നിയാസം കാണിച്ച് കുർബാന ചൊല്ലാം, അതിലൊന്നും യാതൊരു ഉളുപ്പുമില്ല, കുറ്റബോധവുമില്ല, സങ്കടവുമില്ല. അല്ലെങ്കിൽ ആഭിചാര കുർബാന ചൊല്ലിയവന്മാർ ഇപ്പോഴും അച്ഛന്മാരായിട്ട് നടക്കൂലല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ, എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏതെങ്കിലും ആണ്ട് കുമ്പസാരം നടത്തി ഏതെങ്കിലും പള്ളിയിൽ നേരെ പോയി കുർബാന അർപ്പിക്കുന്ന പള്ളിയിൽ പോയി കുർബാന സ്വീകരിച്ച് പാവങ്ങളെ സഹായിച്ച്, പാവങ്ങളെ ആരെങ്കിലുമൊക്കെ സഹായിച്ച്, നിങ്ങൾ ഉണ്ടാക്കുന്ന സമ്പത്ത് കൊണ്ട് പാവങ്ങളെ സഹായിച്ച് ജീവിത വിശുദ്ധിയിൽ മുന്നേറുക. അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഈ അച്ഛന്മാരെയും ഈ മെത്രാന്മാരെയും നോക്കി ഇവന്മാരെങ്ങോട്ട് തിരിഞ്ഞെന്ന് കുർബാന ചൊല്ലിക്കൂട്ടുന്നു നോക്കിക്കൊണ്ട് ഇവരെ പുറകെ നടന്നിട്ട് ഒരു കാര്യമില്ല. അവന്മാരെ എങ്ങോട്ടെങ്കിലും നിന്ന തലകുത്തിയെങ്കിലും കുർബാനയല്ലട്ടെ. അവർ ചെല്ലുന്ന കുർബാനയൊന്നും കർത്താവിന് സ്വീകാര്യ കുർബാന അല്ല തന്നെ. അതിപ്പോ ഈ പിതാക്കന്മാരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇവരൊക്കെ പിതാക്കന്മാരായത് എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ വലിയ ചോദ്യചിഹ്നമാവും. എനിക്ക് ആ കാര്യത്തിലൊക്കെ വലിയൊരു ദൈവിക ഇടപെടൽ ഞാൻ പ്രതീക്ഷിച്ചതാണ്. കാരണം പിതാക്കന്മാരാകുന്നതൊന്നും മാനുഷികമല്ല എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ എൻ്റെ മനസ്സിൽ സന്ദേഹങ്ങളുണ്ടാവും. അത് പലരെയും ഇപ്പൊ പാമ്പ്ലാനി, നമ്മുടെ ഡൽഹിയിലെ ഭരണികുളങ്ങര, എടയന്തലത്ത്, ഇങ്ങനെ പലരെയും കാണുമ്പോൾ വല്ലാത്തൊരു ചോദ്യചിഹ്നം മുന്നിൽ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, സമാധാനമായിട്ട് ജീവിക്കുക. ഇവന്മാരെങ്ങനെയും ചെല്ലട്ടെ, അമ്മാരെ അമ്മാരെ വഴി വിടുക. എനിക്കിപ്പോ ഇത്രേ പറയാൻ തോന്നുന്നുള്ളൂ. കാരണം ജൂലൈ നാല് കഴിഞ്ഞിട്ടും ഇങ്ങനെയൊക്കെയാണല്ലോ. അല്ല, ജൂലൈ മൂന്നും നാലും കഴിഞ്ഞിട്ടും ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. അപ്പൊ വെറുതെ ഇതൊക്കെ വെറുതെ ഇരുന്ന് ഓരോന്ന് പറയുന്നു. അതുകൊണ്ട് വിശ്വാ ക്രിസ്തുവിനുള്ള വിശ്വാസം ഊട്ടി ഉറപ്പിക്കുക, ക്രിസ്തുവിനെ ആശ്രയിക്കുക, ക്രിസ്തുവിനെ നോക്കുക, ക്രിസ്തു പറയുന്നത് പോലെ ജീവിക്കാൻ പരിശ്രമിക്കുക. ആണ്ടിലൊരിക്കൽ കുമ്പസാരിക്കുക, സഭയുടെ നിയമം അതാണ്. ആണ്ടിലൊരിക്കൽ കുമ്പസാരിക്കുക. ഏതെങ്കിലും നല്ല കുർബാന, നന്നായിട്ട് അച്ഛന്മാർ കുർബാന അർപ്പിക്കുന്ന പള്ളിയിൽ പോയി കുർബാന സ്വീകരിക്കുക. എന്നിട്ട് പരസ്നേഹ പ്രവർത്തികളിൽ ഏർപ്പെട്ട് മറ്റുള്ളവരെ സഹായിച്ച് ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് voice of truth, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പ്രോഗ്രാമിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും ഞങ്ങളെ എഴുതിയറിയിക്കുക. ഇത്തരം മറ്റൊരു പ്രോഗ്രാമായി വരുന്നതുവരെ നന്ദി. നമസ്കാരം.